നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
ആര്യൻസ് സ്റ്റീംഡ് പുട്ടുപൊടി, ഒരു വിഹാൻ ഫുഡ് പ്രൊഡക്റ്റ് ഉൽപ്പന്നം. പുറത്തൂർ road, Chirakkalangadi. Contact eight nine four three three seven six three double three nine five three nine one double zero triple nine.
മംഗലം പഞ്ചായത്തിലെ തലൂക്കര രണ്ടാം വാർഡിൽ പുതുതായി നിർമ്മിച്ച തലൂക്കര പുഴയോരം റോഡിന്റെ ഉദ്ഘാടനം മംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി പി കുഞ്ഞൂട്ടി നിർവഹിച്ചു. വാർഡ് മെമ്പർ സലീം പാഷ അധ്യക്ഷത വഹിച്ചു. T Neetha teacher, R Naushad, T N Gafoor, P P Rasheed, Girish K, P P Anwar, K Mohanan എന്നിവർ നേതൃത്വം നൽകി. ടി എൻ ഷാജി സ്വാഗതവും കെ പി കുഞ്ഞീത്തു നന്ദിയും പറഞ്ഞു. News bureau, Thunjan media.
Aryan steamed പുട്ടുപൊടി, വിഹാൻ ഫുഡ് പ്രൊഡക്ട്സിന്റെ ഒരു പുതിയ ഉൽപ്പന്നം. ഇനി പ്രഭാത ഭക്ഷണം വളരെ എളുപ്പത്തിൽ. കഴുകി ഉണക്കി വറുത്തുപൊടിച്ച് മൃദുവായ സ്റ്റീംഡ് പുട്ടുപൊടി ഇനി നിങ്ങൾക്ക് വിഹാൻ ഫുഡ് പ്രൊഡക്ട്സിലൂടെ ലഭ്യമാണ്. ആര്യൻസ് സ്റ്റീംഡ് പുട്ടുപൊടി, ഒരു വിഹാൻ ഫുഡ് പ്രൊഡക്റ്റ് ഉൽപ്പന്നം. പുറത്തൂർ road, Chirakkalangadi. Contact eight nine four three three seven six three double three nine five three nine one double zero triple nine.